കുട്ടനാട്ടിൽ ആദ്യമായിട്ട് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി കൃഷി പാടത്തിൻ്റെ കളങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ആദ്യത്തെ ആളെന്നുള്ള പേര് ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ആദ്യം ഇതൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി, ഇവൻ എന്തോ തലയ്ക്ക് വെളിവില്ലാതെ എന്തൊക്കെയോ കാണിക്കുകയാണ്, കുറച്ച് പൈസയുണ്ട് ഇത് മുടിപ്പിക്കാൻ വേണ്ടി അവൻ എന്തൊക്കെയോ വട്ട് കാണിക്കുമെന്ന് ആദ്യങ്ങൾ പറഞ്ഞ്. പക്ഷേ അവസാനം ഇത് തുടങ്ങിയ സമയത്ത് പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല. പക്ഷെ അവസാനം ഞാൻ നെൽകൃഷി കഴിഞ്ഞിട്ട് ഒരു രൂപ പോലും വരുമാനമില്ലാത്തൊരു സമയമുണ്ട് 60-ാം ദിവസം കഴിയുമ്പം. ഈ 60 ദിവസം മുതൽ 100 ദിവസം വരെ എനിക്ക് മാത്രം പൈസ കിട്ടുന്നൊരു പണിയാണ് ഞാൻ ചെയ്തത്. കാരണം 100% വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്കൊരു കോൺഫിഡൻ്റ്, അത് ഞാനത് വിജയിപ്പിച്ചെടുത്തു. അതിൽ ഞാൻ സക്സസ് ആയി. അടുത്ത വർഷം ഇതിലും ഭംഗിയായിട്ട് നമ്മൾ ചെയ്യും. ആദ്യത്തെ പോരായ്മകളൊക്കെ എവിടാണെന്ന് ഞാൻ പഠിച്ചു. അത് നമ്മൾ തരണം ചെയ്യും, വിജയിക്കുകയും ചെയ്യും. ഈ കുട്ടനാട്ടിൽ ജനിച്ച് വളർന്നവർക്ക് ഈ ചെറുപ്പം മുതൽ ഈ വെള്ളവും പ്രശ്നങ്ങളുമൊക്കെ തരണം ചെയ്തൊരു ആമ്പിയർ നമുക്ക് കിട്ടും. ഏത് രാജ്യത്തു നിന്നാലും കിട്ടും.